വെടിനിർത്തൽ കരാറിന്റെ സമയത്ത് ആയുധശേഷി വർദ്ധിപ്പിക്കാൻ ഹിസ്ബുള്ള ശ്രമിക്കുന്നതായി അമേരിക്കൻ രഹസ്യാന്വേഷണ റിപ്പോർട്ട്. നിലവിൽ ഹിസ്ബുള്ളയ്ക്ക് കാര്യമായ നാശനഷ്ടമുണ്ടാക്കാൻ ഇസ്രായേലി ആക്രമണത്തിന് കഴിഞ്ഞിട്ടുണ്ട്. ഹിസ്ബുള്ളയുടെ 70% മുതൽ 80% വരെ ആയുധങ്ങളും നശിപ്പിക്കപ്പെട്ടു കഴിഞ്ഞു. എന്നാൽ ഹിസ്ബുള്ള പൂർണ്ണമായും നശിച്ചുവെന്ന് അതിനർത്ഥമില്ല. അതുകൊണ്ട് തന്നെ തങ്ങളുടെ കൈവശമുള്ള ആയുധങ്ങൾ തേച്ചു മിനുക്കുന്നതിനും അയൽ രാജ്യങ്ങളിലെ പ്രോക്സികളായിട്ടുള്ള സംഘടനകളിൽ നിന്ന് ആയുധങ്ങൾ പരമാവധി സംഘടിപ്പിക്കുന്നതിനും പുതിയവ ഉടൻ പുനർനിർമ്മിക്കുന്നതിനുമുള്ള ശ്രമങ്ങൾ ഹിസ്ബുള്ള നടത്തുകയാണ്. ഹിസ്ബുള്ളയുടെ ഭീഷണി അവസാനിച്ചിട്ടില്ലെന്നും ഹിസ്ബുള്ള ഈ നിലയ്ക്ക് ഹിസ്ബുള്ളയെ വിടുകയാണെങ്കിൽ വരും കാലങ്ങളിൽ ഹിസ്ബുള്ള പൂർവാധികം ശക്തിയോടെ തിരിച്ചു വരുമെന്നുമാണ് അമേരിക്കയുടെ ഇന്റലിജൻസ് വിഭാഗം കണ്ടെത്തിയിരിക്കുന്നത്. ഇന്റലിജൻസ് റിപ്പോർട്ട് വൈറ്റ് ഹൗസിനും പെന്റഗണിനും കൈമാറിയിരിക്കുന്നു. ജനുവരി 20-ന് ചുമതലയേൽക്കാനിരിക്കുന്ന അമേരിക്കയുടെ നിയുക്ത പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് വളരെ ഗൗരവത്തോടുകൂടി ഈ റിപ്പോർട്ടിനെ കാണുന്നു എന്നുള്ള വിവരങ്ങളാണ് ഇപ്പോൾ റോയിട്ടേഴ്സ് അടക്കമുള്ള മാധ്യമങ്ങൾ നൽകുന്നത്. അമേരിക്കൻ ഇന്റലിജൻസിന്റെ ഈ റിപ്പോർട്ട് ഇസ്രായേൽ നേരത്തെ തന്നെ കണക്ക് കൂട്ടിയതിന് സമാനമാണ്. ഒരു വെടിനിർത്തൽ സാധ്യമാക്കിയാൽ ആ വെടിനിർത്തൽ കാലയളവ് ആയുധങ്ങൾ ശേഖരിക്കുന്നതിനും ശക്തി വർദ്ധിപ്പിക്കുന്നതിനും കഴിഞ്ഞുപോയ കാലത്തെ അബദ്ധങ്ങൾ പരമാവധി ഇല്ലാതാക്കുന്നതിനുമായിരിക്കും എതിരാളികൾ ഉപയോഗിക്കുക. ഇത് ഹമാസുമായുള്ള യുദ്ധത്തിൽ കൃത്യമായി ഇസ്രായേലിന് മനസ്സിലായതാണ്. 7 ദിവസമാണ്, വെറും 7 ദിവസമാണ് വെടിനിർത്തൽ അന്ന് സാധ്യമായത്. ആ 7 ദിവസം കൊണ്ട് 70 ദിവസം യുദ്ധം ചെയ്യേണ്ട അടിസ്ഥാന സൗകര്യങ്ങൾ ഹമാസ് നേടിയെടുത്തു. അതിന് തുല്യമായ ഒരു നടപടി തന്നെയാണ് ഹിസ്ബുള്ളക്കെതിരെ നടക്കുന്നത്. പക്ഷേ ഹിസ്ബുള്ളയെ പരിപൂർണമായി തീർത്തിട്ട് മാത്രം വെടിനിർത്തൽ മതി എന്നുള്ള ഒരു ധാരണ, ഒരു തീരുമാനമായിരുന്നു ഇസ്രായേലിൻ്റെത്. എന്നാൽ പൊടുന്നനെ അമേരിക്കയുടെ ഭാഗത്തുനിന്ന്, ട്രംപിന്റെ ഭാഗത്തു നിന്നൊക്കെ വളരെ വലിയ സമ്മർദ്ദമുണ്ടായപ്പോൾ ഇസ്രായേലും അതിന് വഴങ്ങി എന്നുള്ളതാണ് യാഥാർത്ഥ്യം. മറ്റൊരു കാര്യം കൂടിയുണ്ട്. 14 മാസം കഴിഞ്ഞിരിക്കുന്നു ഇസ്രായേൽ സൈന്യം യുദ്ധം ആരംഭിച്ചിട്ട്. യാതൊരു വിശ്രമവുമില്ലാത്ത നിരന്തരമുള്ള യുദ്ധം. ഗാസയിലേക്ക് ഇസ്രായേലി സൈന്യം കടന്നു കയറുന്നു, അവിടെ യുദ്ധം ചെയ്യുന്നു. അതിനുശേഷം അവിടെ നിന്ന് ഹിസ്ബുള്ളക്കെതിരെ ലെബനനിലേക്ക് എത്തുന്നു. വ്യോമസേനയ്ക്കാണെങ്കിൽ ഗാസയിലും ലെബനനിലും സിറിയയിലും അടക്കം മാറി മാറിയുള്ള ആക്രമണങ്ങൾ. അങ്ങനെ ഇസ്രായേലി സൈന്യമെന്നല്ല, ലോകത്തെ മറ്റേതൊരു സൈന്യമാണെങ്കിലും ഇതിനകം തന്നെ തളർന്നു പോയത്. പക്ഷേ ഇസ്രായേലി സൈന്യമായതുകൊണ്ട് അവർ അപ്പോഴും പിടിച്ചു നിന്നു. അതുകൊണ്ട് തന്നെയാണ് ഒരു ചെറിയ വിശ്രമം അനുവദിക്കണമെന്ന ചിന്തയോടുകൂടി വെടിനിർത്തൽ കരാറിന് ഇസ്രായേലും പച്ചക്കൊടി കാണിച്ചത്. എന്നാൽ ഇപ്പോൾ പുറത്തു വരുന്ന അമേരിക്കയുടെ ഇന്റലിജൻസ് റിപ്പോർട്ടുകൾ ഗൗരവമുള്ളതാണ്.
ഹിസ്ബുള്ള താൽക്കാലികമായ വെടിനിർത്തൽ കാലയളവ് അവരുടെ ആയുധശേഷി വർദ്ധിപ്പിക്കാൻ, ആയുധശേഷി തിരിച്ചു പിടിക്കാനുള്ള അവസരമായി ഉപയോഗപ്പെടുത്തുകയാണ്. സിറിയയിൽ നിന്ന് പരമാവധി ആയുധങ്ങൾ തങ്ങളുടെ പക്കലേക്ക് എത്തിക്കാനുള്ള ശ്രമങ്ങൾ ഹിസ്ബുള്ള നടത്തിക്കൊണ്ടിരിക്കുന്നു. എന്നാൽ സിറിയൻ ലെബനൻ അതിർത്തിയിലുള്ള ഇടനാഴികളിലേക്ക് ഇസ്രായേലി സേന നടത്തിയ കനത്ത ആക്രമണം അവരുടെ ഈ ആയുധ വിതരണ ശൃംഖലയെ പരിപൂർണമായും നശിപ്പിച്ചു എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. അങ്ങനെ സിറിയയിൽ നിന്ന് ആയുധങ്ങൾ വരാനുള്ള സാഹചര്യങ്ങൾ നിലവിലില്ല. എങ്കിലും പൂർണ്ണമായും അതിനെ വിശ്വസിക്കാനാവില്ലെന്നാണ് ഇന്റലിജൻസ് റിപ്പോർട്ട് പറയുന്നത്. തങ്ങളുടെ പക്കലുള്ള ആയുധങ്ങൾ അവർ പരമാവധി സുരക്ഷിതമായി മാറ്റുന്നു. കൂടാതെ അയൽ രാജ്യങ്ങളിൽ നിന്ന്, പ്രത്യേകിച്ച് തങ്ങളോട് അടുപ്പമുള്ള ഇസ്ലാമിക ഭീകര സംഘടനകളിൽ നിന്ന്, ഇസ്ലാമിക രാജ്യങ്ങളിൽ നിന്ന് അവർ ആയുധങ്ങൾ യഥേഷ്ടം എത്തിക്കാനുള്ള ശ്രമങ്ങൾ നടത്തുന്നു. ഇറാനാണ് ഹിസ്ബുള്ളയ്ക്ക് ആയുധങ്ങൾ വിതരണം ചെയ്യുന്ന പ്രധാനി. സിറിയ വഴിയായിരുന്നു ഹിസ്ബുള്ളയ്ക്ക് ആയുധങ്ങൾ അനവധി ലഭിച്ചുകൊണ്ടിരുന്നത്. എന്നാൽ സിറിയയിലേക്ക് ഇസ്രായേലി സേനയുടെ ആക്രമണം ഉണ്ടായതോടുകൂടി ആ ആയുധ വിതരണ ശൃംഖല അത് പൂർണ്ണമായും തകർക്കപ്പെട്ടു. പിന്നാലെ ഹിസ്ബുള്ളയ്ക്ക് ആയുധങ്ങളുമായി ഇറാന്റെ ഒരു ഫൈറ്റർ ജെറ്റ് സിറിയയുടെ ആകാശത്തെത്തിയെങ്കിലും ഇസ്രായേലിന്റെ ഫൈറ്റർ ജെറ്റുകളും ഡ്രോണുകളും ആ വിമാനത്തെ തടയുകയും തിരികെ അയക്കുകയും ചെയ്തു. അപ്പോൾ ഹിസ്ബുള്ളയ്ക്ക് ഇപ്പോഴും ആയുധങ്ങൾ എത്തിക്കാനുള്ള എല്ലാ പരിശ്രമങ്ങളും തുടരുകയാണ് ഇറാൻ. അപ്പോൾ ഈ സാഹചര്യത്തിലാണ് ഹിസ്ബുള്ളയുടെ ശക്തി ക്ഷയിച്ചിട്ടില്ല, ഹിസ്ബുള്ളയെ കരുതിയിരിക്കണം, ഹിസ്ബുള്ളയുടെ ഭീഷണി ഇസ്രായേലിന് അവസാനിച്ചിട്ടില്ല എന്ന് അമേരിക്ക തന്നെ മുന്നറിയിപ്പ് നൽകുന്നത്. ഇതിനർത്ഥം നിങ്ങൾ വെടിനിർത്തൽ കാലയളവിലും കരുതിയിരിക്കണമെന്ന് തന്നെയാണ്. യഥാർത്ഥത്തിൽ എന്തായിരുന്നു വെടിനിർത്തൽ? 2 ദിവസം മാത്രമാണ്, 2 ദിവസം പോലും ഉണ്ടായിരുന്നില്ല വെടിനിർത്തൽ. സാങ്കേതികമായി പറഞ്ഞാൽ വെടിനിർത്തൽ 48 ദിവസം ഉണ്ടായി എന്ന് വേണമെങ്കിൽ പറയാം. അതിനിടയിലും 3 തവണയാണ് ഇസ്രായേൽ സേന ഹിസ്ബുള്ളയെ ആക്രമിച്ചത്. വെടിനിർത്തൽ പ്രാബല്യത്തിൽ വന്ന മണിക്കൂറുകൾക്ക് പിന്നാലെ ഹിസ്ബുള്ളയുടെ റോക്കറ്റ് കേന്ദ്രത്തിലേക്ക് ഇസ്രായേലിന്റെ ആക്രമണമുണ്ടായി. വടക്കൻ ഇസ്രായേലിന് നേരെ തൊടുക്കാൻ വേണ്ടി തിരിച്ചു വച്ചിരുന്ന റോക്കറ്റ് ലോഞ്ചറിംഗ് സ്റ്റേഷനിലേക്ക് ഇസ്രായേലിന്റെ വ്യോമാക്രമണമുണ്ടായി. തൊട്ടടുത്ത ദിവസം നടന്ന ഒരു സംസ്കാര ചടങ്ങിൽ, ശവസംസ്കാര ചടങ്ങിലേക്ക് ഇസ്രായേൽ സേന ആക്രമണം നടത്തി. ഹിസ്ബുള്ളയുടെ ഭീകരവാദികൾ അവിടെ സന്നിഹിതരായിരുന്നു എന്ന് ലഭിച്ച വിവരത്തിന്റെ അടിസ്ഥാനത്തിലായിരുന്നു ആ ആക്രമണം. തൊട്ടടുത്ത ദിവസം ഇസ്രായേലിന്റെ പീരങ്കിപ്പട ഹഫയടക്കമുള്ള പ്രധാനപ്പെട്ട കേന്ദ്രങ്ങളിലേക്ക്, ഗ്രാമങ്ങളിലേക്ക് കടന്നു കയറി അവിടെയുള്ള ഭീകര കേന്ദ്രങ്ങൾക്ക് നേരെ നിറയൊഴിച്ചു. അങ്ങനെ കഴിഞ്ഞ മണിക്കൂറിലും ഇസ്രായേലിന്റെ ആക്രമണം ഹിസ്ബുള്ള കേന്ദ്രങ്ങളിലേക്ക് ഉണ്ടായി എന്നുള്ള വിവരങ്ങൾ പുറത്തു വരുന്നു. അങ്ങനെ വെടിനിർത്തൽ ഒരു ഭാഗത്ത് നടക്കുമ്പോഴും ഹിസ്ബുള്ളയുടെ ദഹനം പൂർത്തിയാക്കിക്കൊണ്ടിരിക്കുകയാണ് ഒരു ഭാഗത്ത് നിന്ന് ഇസ്രായേലി സേന. ഒരു ദയാദാക്ഷിണ്യവും ഹിസ്ബുള്ളക്കെതിരെ വേണ്ട എന്നുള്ള നിർദ്ദേശം തന്നെയാണ് ഇപ്പോൾ ബെഞ്ചമിൻ നെതന്യാഹു നൽകിയിരിക്കുന്നത്. അതിനിടയിലാണ് ഏറ്റവും നിർണായകമായ ഒരു ഇന്റലിജൻസ് റിപ്പോർട്ട് പുറത്തു വന്നിരിക്കുന്നത്. ഹിസ്ബുള്ള ആയുധങ്ങൾ സംഘടിപ്പിക്കുന്നു.
ഹിസ്ബുള്ള ആയുധങ്ങൾ ശേഖരിക്കുന്നു. വെടിനിർത്തൽ കരാർ കാലാവധി കഴിഞ്ഞതിന് ശേഷം ഇസ്രായേലിനെതിരെ വമ്പൻ യുദ്ധത്തിന് തയ്യാറെടുക്കുകയാണ് ഹിസ്ബുള്ള. കയ്യിലുള്ള ആയുധങ്ങൾ തീർന്നപ്പോൾ, വെടിക്കോപ്പുകൾ തീർന്നപ്പോൾ, റോക്കറ്റുകൾ തീർന്നപ്പോഴാണ് കരഞ്ഞ് താണു കേണ് വീണ് ഒരു വെടിനിർത്തൽ സാധ്യമാക്കി തരാൻ ഹിസ്ബുള്ള ഇടപെട്ടത്. അതിന് ഒത്താശയുമായി ഈജിപ്തും ഖത്തറും പിന്നാലെ എത്തി. അമേരിക്ക വെടിനിർത്തൽ കരാറിന് ഒരു നിർദ്ദേശം നൽകി, ഇസ്രായേൽ അത് അംഗീകരിക്കുകയും ചെയ്തു. ഇപ്പോൾ ഇതാ ആ അമേരിക്കയുടെ ഇന്റലിജൻസ് വിഭാഗം തന്നെ നിർണായകമായ കണ്ടെത്തൽ നടത്തിയിരിക്കുന്നു. ഇസ്രായേലിനോട് ട്രംപിന്റെ ഉത്തരവ് ഉടനുണ്ടാകും. ഹിസ്ബുള്ളക്കെതിരെ നിർത്തിവെച്ച ആക്രമണം തുടരാനുള്ള ഉത്തരവ്, വമ്പൻ ഉത്തരവ് നെതന്യാഹുവിന് ഡൊണാൾഡ് ട്രംപ് നൽകുന്ന സമയം അതിവിദൂരമല്ല എന്നുള്ള വിവരങ്ങൾ പുറത്തു വരുന്നു. കഴിഞ്ഞ ദിവസം ട്രംപ് ഹമാസിനൊരു അന്ത്യശാസനം നൽകിയിരുന്നു. ജനുവരി മാസം 20-ാം തീയതി വൈറ്റ് ഹൗസിൽ പുതിയ പ്രസിഡന്റായി ട്രംപ് ചുമതലയേൽക്കും. അതിനു മുൻപ് ഹമാസിന്റെ പക്കലുള്ള മുഴുവനും ബന്ദികളെയും വിട്ടയച്ചിരിക്കണം. അല്ലാത്ത പക്ഷം ഹമാസിന്റെ അന്ത്യമായിരിക്കും അപ്പോൾ സംഭവിക്കുക. ചരിത്രത്തിൽ അമേരിക്ക നടത്തിയ ഏറ്റവും ക്രൂരമായ ആക്രമണമായിരിക്കും പിന്നീട് ഹമാസിനെതിരെ ഉണ്ടാവുക. അതിനൊരു സാഹചര്യം ഉണ്ടാക്കരുതെന്ന അന്ത്യശാസനമാണ് ഹമാസിന് ഡൊണാൾഡ് ട്രംപ് നൽകിയത്. എന്നാൽ ആ മുന്നറിയിപ്പിനെ പൂർണ്ണമായും അവഗണിക്കുകയായിരുന്നു ഹമാസ് ചെയ്തത്. ട്രംപിനെ തിരികെ വെല്ലുവിളിക്കാനാണ് ഹമാസ് അവസരം ഉപയോഗിച്ചത്. അതോടുകൂടി ഒരു കാര്യം ഉറപ്പായിരിക്കുന്നു, ഹമാസിന്റെ ജാതകം കുറിച്ചിരിക്കുന്നു. അതിന് ജനുവരി 20 വരെ കാത്തിരിക്കേണ്ടി വരില്ല. അതിനു മുൻപ് തന്നെ ഹമാസിന്റെ അന്ത്യം ഗാസ സ്ട്രിപ്പിൽ ഉറപ്പായിരിക്കും. അതിനു സമാനമായ ഒരു സാഹചര്യമാണ് ഇപ്പോൾ ലെബനനിൽ ഹിസ്ബുള്ളക്കെതിരെ നടത്തപ്പെടുന്നത്. അമേരിക്കയുടെ സമ്മർദ്ദത്തിൽ, അമേരിക്കയുടെ നിർദ്ദേശത്തിന്റെ അടിസ്ഥാനത്തിൽ ഇസ്രായേൽ വെടിനിർത്തൽ കരാറിൽ ഏർപ്പെട്ടുവെങ്കിൽ ആ വെടിനിർത്തൽ സമയം ഇസ്രായേലിനെയും അമേരിക്കയെയും തീർക്കാനുള്ള അവസരമായി ഇസ്ലാമിക ഭീകരന്മാർ എടുക്കുകയാണെങ്കിൽ ഹിസ്ബുള്ളയ്ക്കും ഹമാസിന്റെ അതേ ഗതി തന്നെയായിരിക്കുമെന്ന കാര്യത്തിൽ ഒരു തർക്കവുമില്ല. ഇറാന്റെ പിന്തുണയിൽ, ഇറാന്റെ സൈനിക സഹായത്തിൽ, ആയുധ സഹായത്തിൽ ഇസ്രായേൽ എന്ന രാജ്യത്തെയും അമേരിക്കയെയും അടക്കമുള്ള രാജ്യങ്ങളെയും ആക്രമിക്കാൻ ഒരുങ്ങുന്ന ഹിസ്ബുള്ളയുടെ അന്ത്യം കുറിക്കാതെ ട്രംപ് അടങ്ങില്ല എന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. ഹമാസിനെതിരെ എടുത്തതുപോലെ ഉഗ്രമായ ഒരു ശബ്ദം, ഉഗ്രമായ ശാസനം ട്രംപ് ഹിസ്ബുള്ളക്കെതിരെ അധികം വൈകാതെ നടത്തപ്പെടും. എന്തായാലും ഈ ഇന്റലിജൻസ് റിപ്പോർട്ട് ഇസ്രായേലിനെ സംബന്ധിച്ച് അതീവ നിർണായകമാണ്. തങ്ങൾ ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്ന ഹിസ്ബുള്ള ദഹനം അതിനെ ന്യായീകരിക്കുന്നതാണ്.
വെടിനിർത്തലിന് ശേഷവും ഹിസ്ബുള്ളയെ ആക്രമിച്ചതിന് ന്യായീകരണമായി ബെഞ്ചമിൻ നെതന്യാഹു പറഞ്ഞത് ഞങ്ങളിപ്പോഴും വെടിനിർത്തൽ കരാറിൽ ഉറച്ചു നിൽക്കുകയാണ്. അതേസമയം ഹിസ്ബുള്ളയാകട്ടെ വെടിനിർത്തൽ കരാറിനെ അട്ടിമറിക്കാൻ ശ്രമിക്കുന്നു. അത്തരത്തിലുള്ള ശ്രമങ്ങൾ ഹിസ്ബുള്ളയുടെ ഭാഗത്തുനിന്നുണ്ടാകുമ്പോൾ അതിനെ പ്രതിരോധിക്കാനുള്ള ബാധ്യത ഇസ്രായേൽ എന്ന രാജ്യത്തിനുണ്ട്. അതുകൊണ്ടാണ് ഇസ്രായേൽ ആ പ്രതിരോധം തീർക്കുന്നത്. അതിൽ ആരും കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. ഞങ്ങളുടെ പൗരന്മാരുടെ ജീവനും സ്വത്തും സംരക്ഷിക്കാനുള്ള ഉത്തരവാദിത്തം ഞങ്ങൾക്കുണ്ട്. ഞങ്ങളുടെ പൗരന്മാർക്ക് നേരെ റോക്കറ്റുകൾ തൊടുക്കാൻ അവർ ശ്രമിക്കുമ്പോൾ ഞങ്ങൾ പ്രതിരോധിക്കും, ആഞ്ഞടിക്കും, ആക്രമിച്ച് തകർക്കും. ഞങ്ങളുടെ രാജ്യത്തേക്ക് ഡ്രോൺ അയക്കാൻ ശ്രമിക്കുമ്പോൾ ആ ഡ്രോൺ ഞങ്ങൾ തകർക്കും. ഞങ്ങളുടെ രാജ്യത്തിന് നേരെ പ്രകോപനപരമായ എന്തെങ്കിലും ചെയ്യാൻ അവർ മുതിരുമ്പോൾ ആ പ്രദേശമൊന്നാകെ ഞങ്ങൾ തച്ചു തകർക്കും. ഇത് ഞങ്ങളുടെ രാജ്യസുരക്ഷയുടെ ഭാഗമാണ്. ഞങ്ങൾ പ്രതിരോധിക്കുകയാണ്, സ്വയം പ്രതിരോധിക്കുകയാണെന്ന് ബെഞ്ചമിൻ നെതന്യാഹു പറഞ്ഞു. ആ സ്വയം പ്രതിരോധം ബെഞ്ചമിൻ നെതന്യാഹു തുടരുക തന്നെ ചെയ്യും. അധികം വൈകാതെ വെടിനിർത്തൽ കരാർ പൂർണ്ണമായും ഇല്ലാതാകും. വീണ്ടും ഘോരയുദ്ധം ലെബനനിൽ തുടരും. ഇനിയൊരിക്കൽ കൂടി ലെബനനിലേക്ക് ആക്രമണം തുടങ്ങിയാൽ ലെബനൻ എന്ന രാജ്യമുണ്ടാകില്ലെന്ന് കഴിഞ്ഞ ദിവസം നെതന്യാഹു മുന്നറിയിപ്പ് നൽകിയിരുന്നു. അതുപോലെ പ്രതിരോധ മന്ത്രി ഇസ്രായേൽ കാറ്റ്സും മുന്നറിയിപ്പ് നൽകിയിരുന്നു. അതുതന്നെയായിരിക്കും അക്ഷരാർത്ഥത്തിൽ പശ്ചിമേഷ്യയിൽ സംഭവിക്കാൻ പോകുന്നത്. ഈ യുദ്ധം ഇനിയും ഒരിക്കൽ കൂടി പൊട്ടിപ്പുറപ്പെട്ടാൽ അത് ലെബനൻ എന്ന രാജ്യത്തിന്റെ അന്ത്യം കുറിക്കുമെന്ന കാര്യത്തിൽ ഒരു തർക്കവുമില്ല.